ആഗോള വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ച് കേരളത്തിലെ സ്വർണ്ണവിലയിൽ കനത്ത ചാഞ്ചാട്ടമാണ് തുടരുന്നത്. ഇത് കഴിഞ്ഞ കുറെ മാസങ്ങളായി തുടരുന്ന ഒരു പ്രതിഭാസമാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ തന്നെ സ്വർണ്ണവിലയിൽ അസാധാരണമായ കയറ്റിറക്കങ്ങളാണ് ദൃശ്യമായത്. ട്രംപിന്റെ തീരുവ നിലപാടുകളും അമേരിക്കൻ സാമ്പത്തിക രംഗത്തെ തളർച്ചയുമാണ് വിലയിൽ ചാഞ്ചാട്ടം ശക്തമാക്കുന്നത്. ഇന്നലെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി പത്ത് ഡോളർ വരെ ഉയർന്നിരുന്നു. അമേരിക്ക കടുത്ത മാന്ദ്യ ഭീഷണിയിലാണെന്ന് ഫെഡറൽ റിസർവ് ചെയർമാൻ സൂചന നൽകിയതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ആഗോള ഫണ്ടുകൾ വാങ്ങൽ ശക്തമാക്കിയതാണ് വിലയിൽ കുതിപ്പുണ്ടാക്കിയത്. ഇതോടെ ഡോളറും യു എസ് ബോണ്ടുകളും വിൽപ്പന സമ്മർദ്ദം നേരിട്ടു. കേരളത്തിൽ പവന്റെ വില ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ഉയർന്ന് എഴുപത്തി ഓരായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലെത്തി. ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയായി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രേഖപ്പെടുത്തിയ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് നിലവിൽ പവന്റെ റെക്കോർഡ് വില. മെയ് പതിനഞ്ചിന് പവന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ഇടിഞ്ഞ് അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെ എത്തിയിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം വില വീണ്ടും കുതിച്ചുയർന്നു. ഒരാഴ്ചക്കിടെ പവൻ വിലയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളർ തുടർച്ചയായി തിരിച്ചടി നേരിടുകയാണ്. പൊതുകടം കുത്തനെ കൂടിയതിനാൽ ആഗോള ധന ഏജൻസിയായ മൂഡീസ് അമേരിക്കയുടെ സോവറിൻ റേറ്റിംഗ് കുറച്ചതാണ് പ്രധാനമായി ഡോളറിന് വെല്ലുവിളിയായത്. അമേരിക്കയുടെ ധനക്കമ്മി കൂടുമെന്ന ആശങ്കയും ഫെഡറൽ റിസർവ് പലിശ കുറച്ചേക്കുമെന്ന വിലയിരുത്തലും ഡോളറിന് സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇതോടെയാണ് സുരക്ഷിതത്വം തേടി നിക്ഷേപകർ സ്വർണത്തിലേക്ക് ചേക്കേറിയത്. ട്രംപിന്റെ പുതിയ ധനബിൽ അമേരിക്കയുടെ പൊതുകടത്തിൽ അഞ്ചു ലക്ഷം കോടി ഡോളറിന്റെ വർധനവുണ്ടായേക്കും. ട്രംപിന്റെ തീരുവ നടപടികളിൽ അമേരിക്കൻ സാമ്പത്തിക രംഗത്ത് തിരിച്ചടിയാകുമെന്ന ഫെഡറൽ റിസർവ് നിലപാടും തിരിച്ചടിയാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രയേൽ ആക്രമണം നടത്തിയേക്കുമെന്ന അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ട് രാഷ്ട്രീയ സംഘർഷം ശക്തമാക്കുന്നു. ഇതെല്ലാം കൂടിയായപ്പോൾ ലോക സാമ്പത്തിക ലോകം ആടിയുലയുകയാണ്. സ്വർണ്ണവില ഇങ്ങനെ കുത്തനെ ഉയരുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളെയാണ്. സ്വർണ്ണക്കടകളിൽ വ്യാപാരം കുറഞ്ഞു. പ്രത്യേകിച്ച് വിവാഹ കമ്പോളത്തിൽ സ്വർണത്തിന്റെ ഉപയോഗം കുറഞ്ഞതും തിരിച്ചടിയായി. നേരത്തെയൊക്കെ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ചും മുപ്പതും പവനൊക്കെ കല്യാണ പാർട്ടികൾ വാങ്ങിയിരുന്നത് ഇപ്പോൾ വെറും പത്ത് പവനിലേക്ക് താഴ്ന്നു. സാധാരണക്കാരൊക്കെ പത്ത് പവന്റെ സ്വർണമാണ് കല്യാണത്തിന് വാങ്ങുന്നത്. അത്യാവശ്യം മാലയും കമ്മലും വളയും കൊണ്ടൊക്കെ തൃപ്തിപ്പെടും. ഇപ്പോൾ വധു ശരീരം മൊത്തം സ്വർണം അണിഞ്ഞു വരുന്നത് യഥാർത്ഥ സ്വർണമല്ല, ഡ്യൂപ്ലിക്കേറ്റ് സ്വർണമാണ്. ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ വാടകയ്ക്ക് കിട്ടും. ബ്യൂട്ടീഷ്യന്മാർ വധുവിനെ ഒരുക്കുമ്പോൾ ഈ ആഭരണങ്ങളുമിട്ടാണ് ഒരുക്കി കല്യാണ മണ്ഡപത്തിലേക്ക് കയറ്റിവിടുന്നത്. കല്യാണം കഴിഞ്ഞ് ഇത് തിരികെ വാങ്ങും. രണ്ടു മണിക്കൂർ നേരത്തേക്ക് വാടകയും കൊടുക്കണം. കല്യാണ പെണ്ണും ഹാപ്പി, ബ്യൂട്ടി പാർലറുകാരും ഹാപ്പി. ഹാപ്പി അല്ലാത്തത് കല്യാണ ചെറുക്കന്റെ വീട്ടുകാരും. ഇതിപ്പോൾ വലിയൊരു ബിസിനസ്സായി മാറിയിരിക്കുക.